നഴ്സുമാരുടെ ശമ്പള പരിഷ്കരണത്തിനായി ലേബർ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ തീരുമാനമായില്ല. തൊഴിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ വീണ്ടും ചർച്ച നടത്തും. മന്ത്രിതല ചർച്ച വരെ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകില്ലെന്ന് നഴ്സസ് അസോസിയേഷൻ വ്യക്തമാക്കി.
നഴ്സുമാരുടെ അടിസ്ഥാന ശമ്പളത്തിൽ മുപ്പത്തിയഞ്ച് ശതമാനത്തിനപ്പുറം വർധനവ് പറ്റില്ലെന്ന് സ്വകാര്യ ആശുപത്രി മാനേജ്മെന്റ് പ്രതിനിധികൾ യോഗത്തിൽ വ്യക്തമാക്കി. അൻപത് ശതമാനമെങ്കിലും വർധനവില്ലാതെ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് നഴ്സസ് അസോസിയേഷനും നിലപാടെടുത്തു. ഇരുവിഭാഗങ്ങളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതിരുന്നതോടെ മിനിമം വേതന കാര്യത്തിൽ തീരുമാനമാകാതെ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കമ്മിറ്റി പിരിഞ്ഞു. ഇനി സർക്കാർ തലത്തിൽ ചർച്ച നടത്തി തീരുമാനമെടുക്കും. മിനിമം വേതനം പതിനെട്ടായിരം രൂപയാക്കുന്നത് സ്വകാര്യ ആശുപത്രികളെ കടക്കെണിയിലാക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു.
പ്രത്യേകിച്ചും ചെറുകിട ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം ഒരു മുപ്പത്തഞ്ചോ നാൽപ്പതോ ശതമാനം വരെയൊക്കെ വേണമെങ്കിൽ കൊടുക്കാമെന്നല്ലാതെ അതുപോലും കൂടുതലാണ്. മുപ്പതേ കൂടുതൽ കൊടുക്കാൻ പാടില്ല, കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ആശുപത്രികളുടെ യോഗം തീരുമാനം എടുത്ത തീരുമാനം.
മന്ത്രിതല ചർച്ച വരെ ജോലി തടസ്സപ്പെടുത്തിയുള്ള പ്രതിഷേധ സമരമുണ്ടാവില്ലെന്ന് നഴ്സുമാരും വ്യക്തമാക്കി.
പണിമുടക്കിയുള്ള സമരത്തിൽ നിന്ന് പിന്മാറണമെന്നുള്ള ഒരു അഭ്യർത്ഥന യു എൻ ഒയോട് ലേബർ കമ്മീഷൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മന്ത്രിയുടെ യോഗം വരെ പണിമുടക്കിയുള്ള സമരത്തിൽ നിന്ന് പിന്മാറാം എന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ലേബർ കമ്മീഷണർ കെ ബിജു ചർച്ചയുടെ വിശദാംശങ്ങൾ തൊഴിൽ മന്ത്രിയെ അറിയിച്ചു. മിനിമം വേതന കാര്യത്തിൽ തീരുമാനമെടുത്ത് വിജ്ഞാപനമിറക്കാൻ മൂന്ന് മാസമെങ്കിലും എടുക്കും. MediaOne, Thiruvananthapuram.